നൈജീരിയയിലെ ക്രൈസ്തവ പീഡനം വർദ്ധിക്കുന്നു. പ്രതിസന്ധി രൂക്ഷമായതോടെ കടുന സംസ്ഥാന ഗവർണർ ക്രൈസ്തവ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി.
പുതുവർഷത്തിലെ ആദ്യ രണ്ടാഴ്ചക്കിടെ നൈജീരിയയിൽ കൊല്ലപ്പെട്ടത് ഇരുപത്തഞ്ച് പേരാണ്. കഴിഞ്ഞ നാലു മാസത്തിനിടെ ഇസ്ലാമിക ഭീകരർ നൂറിലധികം ക്രൈസ്തവരെ ഈ പ്രദേശത്ത് കൊന്നൊടുക്കിയതായി തെക്കൻ കടുന സംസ്ഥാനത്തെ ക്രിസ്ത്യൻ കഗാർക്കോ കൗണ്ടിയിലെ ഡിനാറ്റ ചീഫ്ഡത്തിന്റെ ക്രിസ്ത്യൻ നേതാവ് ജെയിംസ് ബിട്രസ് പറഞ്ഞു. ജനുവരിയിൽ മാത്രം നൂറിലധികം ക്രൈസ്തവരെയാണ് തട്ടിക്കൊണ്ടുപോയത്. സംസ്ഥാനത്ത് ഭീകരതയ്ക്കെതിരായ പ്രതിഷേധത്തിന് മറുപടിയായി കടുന സംസ്ഥാന ഗവർണർ ഉസബാനിയുമായും സുരക്ഷാ ഏജൻസികളുടെ മേധാവികളുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷം ബിട്രസ് Christian daily international morning star ന്യൂസുമായി സംസാരിച്ചു. കൗരു, കജുരു, ബിർനിർ, ഗ്വാരി, ഇഗാബി, ചിഗുൻ, കാച്ചിയ, കഗർക്കോ, കടുന, അബുജ റോഡ് എന്നിവിടങ്ങളിൽ അടുത്തിടെയുണ്ടായ ആക്രമണങ്ങളെ എങ്ങനെ തടയാമെന്ന് ആലോചിക്കുകയാണ് യോഗത്തിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങൾ തീവ്രവാദത്തിന്റെ കേന്ദ്രമായി മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah News.